ഈ തലയിൽ കഫം തിങ്ങിയിട്ടേ സഹിക്കാൻ പറ്റാത്ത തലവേദന, അതുപോലെ തന്നെ നെഞ്ചിനകത്ത് കഫം തിങ്ങിയിട്ട് നമുക്ക് എപ്പോഴും ആ ഒരു ചുമ സഹിക്കാൻ പറ്റാത്ത രീതിയിലുള്ള ചുമയും കാര്യങ്ങളൊക്കെ ആ രീതിയിലൂടെ കടന്നു പോകുന്ന ഒരു വ്യക്തിയാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഹോം റെമഡിയാണ് ഞാനിന്ന് ഷെയർ ചെയ്യുന്നത്. കുഞ്ഞു കുട്ടികൾക്കും കൊടുക്കാം, മുതിർന്ന ആൾക്കാർക്കും ഉപയോഗിക്കാം. നമ്മളിപ്പം നല്ല പോലെ മഴക്കാലം ഇങ്ങനെ പച്ച പിടിച്ച് വരുന്നൊരു സമയമാണല്ലേ. അപ്പൊ അതേപോലെ തന്നെ നമ്മുടെ പറമ്പുകളിൽ ഇഷ്ടംപോലെ ഈ കൃഷ്ണ തുളസി ഓക്കെ നല്ലപോലെ ഉണ്ടായിട്ടുണ്ടാവാം. അപ്പോൾ ആ ഒരു തുളസിയുടെ ഇല വെച്ചിട്ടുള്ള ഒരു ഹോം റെമഡിയാണ്. കൃഷ്ണ തുളസിയുടെ ഒരു പിടി എടുക്കുക. അതേപോലെ തന്നെ നമുക്ക് ഒരു 5-6 ചുവന്നുള്ളി എടുക്കണം, തൊലി കളഞ്ഞ് വൃത്തിയാക്കിയത്, ഒരു കഷ്ണം ഇഞ്ചി. ഈ മൂന്ന് ഐറ്റംസും സെപ്പറേറ്റ് ആയിട്ട് അതിന്റെ നീര് പിഴിഞ്ഞെടുക്കുക. ഓക്കെ, മൂന്നിന്റെ സെപ്പറേറ്റ് നീരെടുത്തിട്ട് അതിനെ ഒരുമിച്ച് മിക്സ് ചെയ്യുന്ന ഈ ഒരു സിറപ്പാണ് നമുക്ക് ഈ ഒരു ഹോം റെമഡി ആയിട്ട് എടുക്കുന്നത് കേട്ടോ. എത്ര കഠിനമായിട്ടുള്ള തലവേദന ആയിക്കോട്ടെ, അല്ലെങ്കിൽ നെഞ്ചിൽ എത്ര കാലപ്പഴക്കമുള്ള ഒരു കഫം തിങ്ങി നിൽക്കുന്ന സ്റ്റേജ് ആയിക്കോട്ടെ, അതിനെ നമുക്ക് ഒരു 7 ദിവസത്തെ ഈ ഒരു പ്രയോഗത്തിലൂടെ മാറ്റിയെടുക്കാം എന്നുള്ളതാണ്. ഒരു ദിവസത്തേക്ക് ഉണ്ടാക്കുക, അന്ന് തന്നെ കുടിച്ച് അവസാനിപ്പിക്കുക, പിറ്റേ ദിവസത്തേക്ക് വീണ്ടും ഉണ്ടാക്കുക. അങ്ങനെ തുടർച്ചയായിട്ട് ഒരു 7 ദിവസമെങ്കിലും എടുക്കണം കേട്ടോ നിങ്ങൾ. ആദ്യത്തെ 1-2 ദിവസം കൊണ്ട് തന്നെ നമുക്ക് ആ ഒരു ബുദ്ധിമുട്ടൊക്കെ മാറുന്നത് അറിയാൻ വേണ്ടി പറ്റും. പക്ഷെ അങ്ങനെ മാറി എന്ന് വിചാരിച്ചിട്ട് നിങ്ങളത് സ്റ്റോപ്പ് ചെയ്യരുത്. തുടർച്ചയായിട്ട് 7 ദിവസം എടുക്കുക. പിന്നെ കുഞ്ഞു കുട്ടികൾക്ക് നിങ്ങൾക്ക് കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഇതിലേക്ക് അല്പം തേനും കൂടെ മിക്സ് ചെയ്തിട്ട് 1 ടീസ്പൂൺ കൊടുത്താൽ മതി. രാവിലെ ഭക്ഷണശേഷം 1 ടീസ്പൂൺ കൊടുക്കുക, രാത്രിയിലും ഭക്ഷണശേഷം 1 ടീസ്പൂൺ കൊടുക്കുക. അങ്ങനെ കുഞ്ഞു കുട്ടികൾക്ക് അങ്ങനെയും കൊടുക്കാവുന്നതാണ്.